ചിറ്റാട്ടുകര പോൾ മാസ്റ്റർ പടിയിലെ നന്ദനം ആർക്കേഡിന്റെ ഹൃദയഭാഗത്ത് പീച് ട്രീ നിങ്ങൾക്കായി തണൽ വിരിക്കാൻ തുടങ്ങിയിട്ട് 3 സ്നേഹവർഷങ്ങൾ. വസ്ത്രവൈവിധ്യത്തിന്റെ വർണ്ണക്കാഴ്ചകൾ ഒരുക്കി ഉപഭോക്താക്കളുടെ സുന്ദര നിമിഷങ്ങളെ മനോഹരമാക്കിക്കൊണ്ട് പീച്ച് ട്രീ ജൈത്രയാത്ര തുടരുകയാണ്. ഈ ഉത്സവ സീസണുകൾ അനുഗ്രഹീതമാകാൻ പീച്ച് ട്രീ വീണ്ടും അണിനിരക്കുകയാണ്. ഗുണമേന്മയുള്ള നവീനമായ ഡിസൈനുകളാണ് പീച്ച് ട്രീ ഉപഭോക്താക്കൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. പീച്ച് ട്രീയുടെ വേരുകൾ ഇറങ്ങിച്ചെന്നത് ജനഹൃദയങ്ങളുടെ ആഴങ്ങളിലേക്ക് തന്നെയാണെന്ന് മാന്യ ഉപഭോക്താക്കൾ പകൽ വെളിച്ചം പോലെ തെളിയിച്ചതിന് പീച്ച് ട്രീ ഉള്ളുനിറഞ്ഞ നന്ദി രേഖപ്പെടുത്തി. ഉപഭോക്താക്കളുടെ സന്തുഷ്ടതയാണ് പീച്ച് ട്രീയുടെ ലക്ഷ്യം.
പീച്ച് ട്രീ ലേഡീസ് വെയർ ഷോപ്പിന് ഇന്നേക്ക് 3 വർഷം തികയുകയാണ്. അപ്പോൾ ഇതുവരെ നമ്മളോടൊപ്പം സഹകരിച്ച് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുകയാണ് ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ ഇതുവരെ നമ്മൾ സഹകരിച്ച് നിങ്ങൾക്കെല്ലാവർക്കും ഇനിയും നമ്മോടൊപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ചിറ്റാട്ടുകരയിലാണ് ഈ സ്ഥാപനം വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അഡ്വാൻസ്ഡ് ഹാപ്പി വിഷു.